ഹലോ ഡിയേഴ്സ്, അപ്പോൾ രാധീജിതാ ഒരു പൊതിയൊക്കെ ആയിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാലേ, ഇന്ന് സെപ്റ്റംബർ 20. അപ്പം സെപ്റ്റംബർ 20 ചിഞ്ചുവിൻ്റെ birthday, സെപ്റ്റംബർ 21 രതീഷേട്ടൻ്റെ birthday. അപ്പോൾ രണ്ടുപേർക്കും കൂടി ഒരു കേക്ക് കൊണ്ടുവന്ന് നമുക്ക് 12 മണിയാകുന്നതിന് മുമ്പും ആയിട്ട് ശേഷം ആ ഒരു സമയത്ത് നമുക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് എന്നെ സർപ്രൈസായിട്ടൊക്കെ കൊണ്ടുവന്നേ കേട്ടോ. അപ്പോൾ രാവിലെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു സർപ്രൈസ് ചെയ്യാന്നുള്ള കാര്യം. പക്ഷേ ശരിക്കും രതീഷേട്ടനാണ് സർപ്രൈസ് ആയത് കേട്ടോ. കാര്യം കുറച്ച് മുമ്പ് ഈ കേക്ക് കൊണ്ടുവരുന്നതിനൊക്കെ മുമ്പേ ഒരു 8 മണിയൊക്കെ ആയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, നമുക്ക് എന്തായാലും അവളുടെ birthday ഇന്ന്, അപ്പം 12 മണിയാകുമ്പോൾ എൻ്റെ birthday ആകും, അതുകൊണ്ട് നമുക്കൊരു കേക്ക് വാങ്ങിച്ചിട്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരൊക്കെ എഴുതി കട്ട് ചെയ്താലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ഇനി കേക്കൊന്നും വാങ്ങിക്കണ്ട, ഇനിയിപ്പോൾ കേക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ കുറച്ചും കൂടി ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ കേക്ക് വാങ്ങിച്ചേനെ കേട്ടോ. അപ്പം എനിക്കറിയാലോ രാധിജി കേക്ക് കൊണ്ടുവരുമെന്നുള്ള കാര്യം, അതുകൊണ്ട് ഞാനതിനെ ക്യാൻസൽ ചെയ്ത് കേട്ടോ. അപ്പോൾ അവൾ മേളിൽ കിടന്ന് ഉറങ്ങാൻ പോയിരുന്നു. പിന്നെ അവളെയും വിളിച്ചുകൊണ്ട് വന്നപ്പോൾ കേക്കിനെ തറയെ വെക്കാൻ പറ്റത്തില്ലല്ലോ, ഇവിടെ ഒരാളുണ്ടല്ലോ കേശപ്പൻ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ദേ രണ്ടുപേരും കൂടിയൊക്കെ വാങ്ങിച്ചിട്ട് രണ്ടുപേരും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്യാൻ പോകുമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഒരു ചെറിയ സന്തോഷം. അപ്പോൾ അതേ കേക്കിൽ സിസ്റ്ററും ബ്രദറെന്നും ഒക്കെ എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മാംഗോയുടെ ഫ്ലേവർ എന്തോ പേര് പറഞ്ഞിരുന്നു, എനിക്ക് പേര് മറന്നു കേട്ടോ. പക്ഷേ നല്ല അടിപൊളി കേക്കായിരുന്നു, ആവശ്യത്തിന് മധുരമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചിട്ടും എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിരുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഈ കേക്ക് തന്നെ കഴിച്ചുള്ളൂ കേട്ടോ. പിന്നെ എന്താ ഒരു ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിച്ചു, അത്ര തന്നെ. പിന്നെ കുറേ സമയം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഒരു മണിയൊക്കെ കഴിഞ്ഞ് പിന്നെ രാധീച്ചും ചിത്തുമൊക്കെ പോയപ്പോഴത്തേക്കിന് അങ്ങനെ അമ്മ വന്നിട്ടില്ലായിരുന്നു. പിന്നെ അമ്മയുടെ കേക്കും കൊടുത്തു വിട്ടു ഞങ്ങൾ. പിന്നെ അപ്പോൾ അമ്മ കൊടുക്കുള്ളത് ചേച്ചി കൊടുത്തോളും. അങ്ങനെ കേശപ്പനാണെങ്കിൽ ഇങ്ങനെ എല്ലാവരും എടുക്കുന്നതിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ഇത് കേട്ടോ, നമ്മുടെ ഒരു സന്തോഷം. ആ വീഡിയോ ഞാൻ എടുത്തപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു birthday ബ്ലോഗ് പോലെ. അപ്പം TV ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കേശപ്പൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാന്താര സിനിമയൊക്കെ നിർത്തത്തില്ല, അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അല്ലാതെ തന്നെ ഇടുകയുള്ളായിരുന്നു കേട്ടോ. അപ്പം വീഡിയോ ഒക്കെ ഞാൻ എടുത്തോണ്ടിരുന്നോണ്ടേ അവസാനമാണ് ഞാൻ കൊടുക്കാൻ വേണ്ടി വന്നത് എല്ലാവർക്കും. അപ്പോഴേ ഞങ്ങൾ അപ്പോഴേ തന്നെ കേക്കൊക്കെ മുഴുവനും കഴിച്ച് തീർത്ത് കേട്ടോ. പിന്നെ ചെറിയൊരു 1-2 പീസേ ഉണ്ടായിരുന്നുള്ളൂ, അമ്മയ്ക്കുള്ളത് എടുത്ത് മാറ്റിയിട്ട് പിന്നെ ചെറിയ 1-2 പീസിനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കഴിഞ്ഞൊരു birthday ക്ക് ഇതുപോലെ തന്നെ രാധീച്ച് ഒരു കേക്ക് കൊണ്ടുവന്ന് ഇവർ രണ്ടുപേരുടെ കട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ തലേന്നും പിറ്റേന്നൊക്കെ ആയതുകൊണ്ട് ഒരു കേക്കൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ കട്ട് ചെയ്യാറുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പം ദേ എല്ലാം കഴിഞ്ഞ് അവരും പോകാനൊക്കെ ഇറങ്ങി. പിന്നെ കേശപ്പൻ ഈ സർപ്രൈസിൽ കുറച്ചൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം ഇടയ്ക്ക് രാധീച്ചി വിളിച്ചപ്പോഴത്തേക്കിന് അവൻ കേട്ടോന്നൊരു സംശയം, ഇവിടെ എന്തോ നടക്കുന്നേ എൻ്റെ അടുത്ത് ചോദിച്ചു, അപ്പച്ചി എന്തിനാ വിളിച്ചേ, എന്തോ പറഞ്ഞേ എന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു വിധത്തിലൊക്കെ ഒതുക്കിയിരുത്തി. പിന്നെ ഇന്നലെ രാത്രിയിൽ ഇന്നൊക്കെ ആയിട്ട് അച്ചയ്ക്കും ചിഞ്ചുവിനും ഗിഫ്റ്റ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് തന്നെത്താനെ പേപ്പറിലൊക്കെ കുറേ എഴുതുകയും വരയ്ക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ സ്പെല്ലിങ്ങൊക്കെ എന്നെ കൊണ്ട് ചോദിച്ചൊക്കെ എഴുതിയതാ, കൊള്ളാമെന്നെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക.